ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് രാവിലത്തെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. രാവിലത്തെ കാര്യം സംസാരിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ അറിയാലോ, മോർണിംഗ് ടാസ്കിന്റെ കാര്യം. മോർണിംഗ് ടാസ്ക് ഇല്ല, നമ്മുടെ ജിന്റോയുടെ ഊഴം വന്നായിരുന്നു. ആ ഊഴം വന്ന സമയത്ത് ജിന്റോ വരാൻ നേരത്തെ ഒരുപാട് ആൾക്കാർ കളിയാക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവസാനം അയാൾ പറഞ്ഞ്, നിങ്ങൾ 19 പേരുണ്ട് ഇവിടെ, ആ 19 പേരുടെ ബുദ്ധി എനിക്ക്, കാരണം നിങ്ങളെല്ലാവരും ഞാൻ നിരീക്ഷിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ആയപ്പോൾ ആദ്യം ഗബ്രിയുടെ കാര്യം പറയാൻ തുടങ്ങി. ഗബ്രിയുടെ കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ നീ നല്ലൊരു പ്ലെയറാണ്, പക്ഷേ നിന്റെ വായി വരുന്ന സംസാരവും കാര്യങ്ങളൊക്കെ ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആ രീതി സംസാരിച്ച്. പിന്നെ ജാസ്മിന്റെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ, ജാസ്മിന്റെ എന്താ വെച്ചാൽ ആദ്യം ഞാനും ജാസ്മിനും നല്ലൊരു സൗഹൃദമായിരുന്നു ഇവിടെ ഈ ഒരാഴ്ച രണ്ടാഴ്ചയില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയെ തൊട്ട് സത്യം ചെയ്ത അവളോട് ഒരു കാര്യം വെച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ല, അവളും അതോട് അവിടെ അച്ഛനെ ബാപ്പയെ സത്യം ചെയ്തിട്ട് എന്നോടും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആ റൂള് തെറ്റിച്ചിട്ടില്ല, ഞാൻ ആരോടും അത് പറയാനും പോയിട്ടില്ല. പക്ഷേ അവൾ അത് തെറ്റിച്ചു. കാരണം അവൾ എന്തോ അത് പറയുക കണ്ട് ചെയ്തപ്പം നിന്റെ അതായത് ജാസ്മിനെ നിന്നെ വിലയിരുത്തുന്ന പ്രേക്ഷകരാണെന്നും പറഞ്ഞ് ജാസ്മിന്റെ കാര്യവും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ശരണ്യയെ കുറിച്ച് പറഞ്ഞപ്പോ എന്താന്ന് വെച്ചാൽ, ഇവരെങ്ങാണ്ട് നേരത്തെ ജിമ്മിലെങ്ങാണ്ടൊക്കെ ഒരു വട്ടം അങ്ങാണ്ട് ഇദ്ദേഹത്തിന്റെ ജിമ്മിൽ അങ്ങാണ്ട് വരും അങ്ങോട്ടുണ്ടായി. അപ്പോഴത്തേക്ക് ശരണ്യ അങ്ങോട്ട് പറയാം അങ്ങാണ്ട് ഞാൻ ഒരു വട്ടം അങ്ങോട്ട് അയാളുടെ ജിമ്മിൽ പോയിട്ടുള്ളൂ, അതിനുശേഷം ഞാനൊന്നും പോയിട്ടില്ല. അപ്പം ജിന്റോ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവരെത്ര വട്ടം എൻ്റെ ജിമ്മിൽ വന്നിട്ടുണ്ട് ഇല്ലെന്നുള്ള രീതിയിലാണ്. അങ്ങനെ ശരണ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ അവസാനം രശ്മിൻ്റെ കാര്യം, അതാണ് ജിന്റോ നല്ല പൊളിച്ചടുക്കി എന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കിയ രീതിയിലാണ്. രശ്മിനോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു രശ്മിനെ ഇവിടെ. പിന്നെ അതായത് കോമണറായിട്ട് വന്ന രണ്ടാൾക്കാരാണ് ആണല്ലോ നിഷാനയും ഈ നമ്മുടെ റസ്മിൻ ബായി. അപ്പോൾ വന്ന സമയത്ത് ഇവർ ഭയങ്കര കൂട്ടായ സമയത്ത് ഈ കൂടെ നിന്ന് ആരെ ചതിച്ചു? മറ്റേ നിഷാനെ ചതിക്കുകയുണ്ടായി. അത് ജിന്റോ എടുത്ത് പറയുകയും ചെയ്ത്. അന്ന് തൊട്ട് എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ തുടങ്ങി, ഞാൻ നിന്നെ ശ്രദ്ധിക്കാനും തുടങ്ങിയത് തന്നെ അന്ന് മുതലാന്ന് പറഞ്ഞ് എടുത്ത് പറയുകയും ചെയ്തു. അപ്പോഴത്തേക്ക് തുടങ്ങി കുണ്ണുവാവേ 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 ഓ എന്നും പറഞ്ഞിട്ട് ആരെ രശ്മി ബൈ ഇതുപോലെ എൻ്റെ പൊന്നി ഇവളൊക്കെ ടീച്ചറാണോ, ഗുണ്ടാ ടീച്ചറല്ല, എന്താ പറയണ്ട, വല്ല പേരൊക്കെ ഇട്ട് പറയണം, അതുപോലെ വൃത്തിയായിട്ട ഒരു സ്ത്രീ. ഞാൻ ഇപ്പം ഇത്ര പറയുവാണെങ്കിൽ ഇത് കൂട്ടി ഗെയിം കാണുമ്പോഴേ വെറുത്ത് പോവും, വെറുത്ത് പോവും ഉറപ്പാണ്. 24x7 അല്ല, എപ്പിസോഡ് എന്ത് കണ്ടാലും ഈ ഒരു ക്യാരക്ടറിനെ വെറുത്ത് പോകും മനുഷ്യനെ. അപ്പൊ അതുപോലെ ജിന്റോ പറഞ്ഞിട്ടാണ് അവസാനം ജിന്റോ പറയുകയും ചെയ്തു, നീ ഇനി ഇങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണ്. ഒരു പവർ റൂമായിട്ട് പോലും എന്തൊക്കെ ഒരു കാണിക്കുന്നതറിയും. കാരണം സത്യത്തിൽ ഇനി ഈ പവർ റൂമിൽ ജിന്റോയുടെ ടീം ഇപ്പൊ താൽക്കാലികമായിട്ട് ഒരു 2-3 ആഴ്ച വരാതിരിക്കണം എന്ന് എൻ്റെ അർത്ഥം. കാരണം ഇവളെ പോലുള്ളവരൊക്കെ ഒന്ന് ഇത് ഇലക്ഷന് വരണം, എന്നിട്ട് 8 നില പൊട്ടിയിട്ട് പുറത്തിറങ്ങി പോകണം, അതാണ് നല്ലത്. കാരണം അതുപോലൊരു വെറുക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഈ bigboss ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, ഇപ്പം ജനങ്ങളും വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ബൈ.